നമസ്കാരം. പ്രകൃതിയിലുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയം വളരെ വേഗത്തിൽ കൊണ്ടെത്തിക്കുവാൻ കഴിയും. അങ്ങനെ പ്രകൃതിയിലുള്ള ചില പ്രത്യേകതയുള്ള ഒരു ഫോർമുലയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഫോർമുലയുടെ പേരാണ് P B A R. പൊതുവെ ആരും പറയാൻ സാധ്യതയില്ലാത്ത, നിങ്ങളധികം കേട്ടിട്ടില്ലാത്ത ഒരു മികച്ച ഒരു ഫോർമുലയാണ് P B A R എന്ന് പറയുന്നത്. ഇതിൽ പി ആദ്യം സൂചിപ്പിക്കുന്നത് പവറാണ്. Power. എല്ലാവർക്കും ഒരു പവറുണ്ടാകും. പവറില്ലാത്ത ആരും തന്നെയില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ശക്തി ഉണ്ടാകും. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, എല്ലാവർക്കും ഒരേപോലെയല്ല. അതാണ് പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പവർ എന്താണെന്ന് നാം ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പവർ ശക്തമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും മികച്ച ജീവിതമായിട്ട് മാറാം. അത് പവർ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പവർ ആയിക്കഴിഞ്ഞാൽ ആ പവർ നമുക്കൊരു ബിലീഫിലേക്ക് കൊണ്ടുപോകും. ബിലീഫ്, ആ പവർ നമ്മളെ നേരെ ബിലീഫിലേക്ക് കൊണ്ടുപോകും. നമ്മളൊരു വിശ്വാസം. പൊതുവെ പരസ്യങ്ങളുള്ളൊരു കാര്യമാണ്. പരസ്യം, പണ്ടത്തെ ഒരു പരസ്യമുണ്ടല്ലോ, വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ അതേപോലെ നമുക്കൊരു ബിലീഫുണ്ട്, ഒരു വിശ്വാസമുണ്ട്. പവറിനനുസരിച്ചുള്ള വിശ്വാസമായിരിക്കും നമുക്കുണ്ടാകുക. എന്താണോ പവർ അതിനനുസരി അനുസരിച്ചുള്ള വിശ്വാസം. ഇപ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് നല്ലൊരു പവർ കിട്ടി, നല്ല നല്ല കാര്യം കേട്ട് കേട്ട് വളർന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ബിലീഫ് മികച്ച ബിലീഫായിരിക്കും. പക്ഷേ കുട്ടിക്കാലത്ത് നെഗറ്റീവാണ് കേട്ട് കേട്ട് വളർന്നതെങ്കിൽ നമ്മുടെ ബിലീഫും ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ബിലീഫായിരിക്കും. നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നീ പാപമാണ്, നീ കള്ളനാണ്, നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള ജോലിയാണ്, ഇങ്ങനെയുള്ള കേട്ട് കേട്ട് വളരുന്ന ഒരാൾക്ക് അവൻ്റെ ബിലീഫ് സിസ്റ്റവും വളരെ നെഗറ്റീവായിരിക്കും. എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്നുള്ളതായിരിക്കും. പക്ഷേ എന്നെ കൊണ്ട് കഴിയും, യെസ് I can, ഞാൻ ശ്രമിച്ചാൽ എനിക്ക് സാധിക്കും. അങ്ങനെ മികച്ച ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മികച്ച ഒരാളായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഒരു പവറുണ്ടായി, ഒരു ബിലീഫുണ്ടായി. ആ ബിലീഫിനെ അനുസരിച്ച് അടുത്തുണ്ടാകുന്നൊരു കാര്യമാണ് ആക്ഷൻ. നമ്മുടെ ബിലീഫിനെ അനുസരിച്ചുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിലീഫ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ആ ബിലീഫ് നമ്മൾ ആക്ഷനിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ശരിക്കും അതിന് പരിപൂർണതയിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ബിലീഫിനെ അനുസരിച്ചുള്ള ആക്ഷൻ മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയൂ. ഉദാഹരണമായിട്ട് ഒരു പത്ത് കിലോ എടുക്കാമെന്നുള്ള എന്നുള്ളതാണ് എൻ്റെ ബിലീഫ് എങ്കിൽ എനിക്ക് പത്ത് കിലോ മാത്രമേ ആക്ഷനിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. എനിക്ക് നൂറ് കിലോ എടുക്കാൻ കഴിവുള്ള ഒരാളാണെന്നുള്ള ബിലീഫ് ഉണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ ആക്ഷനിലേക്ക് നൂറ് കിലോ എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. എനിക്ക് ഒരു കോടി രൂപ ബിസിനസ് ചെയ്യാമെന്നാണ് എൻ്റെ ബിലീഫെങ്കിൽ എനിക്ക് ഒരു കോടി രൂപയുടെ ബിസിനസ് മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പോൾ ബിലീഫിനനുസരിച്ചാണ് ആക്ഷൻ വരുന്നത്. ഈ ആക്ഷൻ, നമ്മൾ ചെയ്യുന്ന ആക്ഷൻ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന കാര്യമാണ് Result.
നമ്മളെടുക്കുന്ന ആക്ഷൻ അനുസരിച്ച് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. എനിക്കൊരു വലിയൊരു I A എസുകാരനാകണം എന്ന് ഞാൻ ബിലീഫ് ചെയ്യുന്നു. ആ ബിലീഫിനനുസരിച്ച് ഞാൻ ആക്ഷൻ എടുക്കുന്നു, അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ആക്ഷൻ നമ്മളെ റിസൾട്ടിൽ കൊണ്ടെത്തിക്കും. ഇനി ഏറ്റവും രസമുള്ള കാര്യമാണ്, ഈ റിസൾട്ടാണ് നമുക്ക് വീണ്ടും പവർ തരുന്നത്. ഉദാഹരണം ഞാൻ കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ച് പറയാം. എൻ്റെ കയ്യിൽ ഒരു പത്ത് കോടി രൂപയുണ്ട്. അതെനിക്കൊരു പവറാണ്. ആ പവർ മികച്ച ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കും. എനിക്ക് പത്ത് കോടിയുണ്ട്, ഞാൻ I am confident എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ആ ബിലീഫ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു ആക്ഷനിലേക്ക് മാറ്റുന്നു. ആ ആക്ഷൻ പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ആയിരിക്കണം. ആക്ഷൻ ആണെങ്കിൽ ഒരു മികച്ച റിസൾട്ട് നമുക്ക് കിട്ടും. ആ പത്ത് കോടി രൂപ കൊണ്ട് മികച്ച ബിസിനസ് നടത്തി അത് ലാഭത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആക്ഷൻ ബിലീഫിനനുസരിച്ചുള്ള ആക്ഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. ആക്ഷൻ മോശമായി കഴിഞ്ഞാൽ എല്ലാം മോശമായി. പോസിറ്റീവ് ആക്ഷൻ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? മികച്ച റിസൾട്ട് കിട്ടും. പക്ഷേ നെഗറ്റീവ് ആക്ഷൻ ആണെങ്കിൽ നമുക്ക് നെഗറ്റീവ് റിസൾട്ട് കിട്ടും. അപ്പോൾ ആ റിസൾട്ടിനനുസരിച്ച് നമ്മുടെ പവർ കൂടുകയോ കുറയുകയോ ചെയ്യാം. പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ആണെങ്കിൽ നമ്മുടെ പവർ കൂടും, ആ പവറിനനുസരിച്ച് ബിലീഫ് കൂടും. ഇതിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് P B A R എന്ന് പറയുന്ന ഒരു ഫോർമുല. ഈ P B A R എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് തന്നെ മാറ്റം കൊണ്ടുവരാൻ കഴിയും. നമ്മൾ മികച്ച പവർ നേടുക, അങ്ങനെ നമ്മളെ ബിലീഫ് സിസ്റ്റം കറക്റ്റ് ആക്കുക. ആ ബിലീഫ് സിസ്റ്റം നമ്മൾ മികച്ച ആക്ഷനിലേക്ക് കൊണ്ടുവരിക. ആ ആക്ഷൻ നമുക്ക് മികച്ച റിസൾട്ട് കൊണ്ടുവരും. ഇത് കേൾക്കാൻ സുഖമുള്ള കാര്യമാണെങ്കിലും പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ പവറും ബിലീഫും ഒക്കെ മോശമാകുന്ന ഈ രണ്ട് പോയിന്റ് മോശമാകുമ്പോഴാണ് ആക്ഷനും റിസൾട്ടും മോശമായിട്ട് മാറുന്നത്. നമ്മുടെ ബിലീഫിനനുസരിച്ചുള്ള ആക്ഷൻ മാത്രമേ എടുക്കൂ. നമ്മൾ മടി വരാനുള്ള കാരണം എന്താ? ചില കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കും, ആക്ഷൻ എടുക്കില്ല. അതിന് കാരണം ബിലീഫ് കറക്റ്റ് അല്ല, കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ബിലീഫ് സിസ്റ്റം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ആക്ഷനിലേക്ക് നമ്മൾ വരാത്തത് പല കാര്യങ്ങളും. ചില ആൾക്കാർക്ക് മദ്യപാനം രോഗം വരുത്തും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവരുടെ ബിലീഫ് അങ്ങനെ ആയിരിക്കില്ല. വെള്ളം അടിച്ചാലേ എനിക്കൊരു സുഖം കിട്ടൂ എന്നുള്ള ബിലീഫ് ഉണ്ടെങ്കിൽ, വെള്ളം അടിച്ചൊന്ന് ഫിറ്റായി കിടക്കുമ്പോൾ ഒരു സുഖമുണ്ട് എന്നുള്ള ബിലീഫ് അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവനത് മദ്യപിക്കും എന്നുള്ള ആക്ഷൻ എടുത്തിരിക്കും. അറിവിലല്ല കാര്യം, ബിലീഫിലാണ് കാര്യം. അറിവും ബിലീഫും വിശ്വാസവും തമ്മിൽ രണ്ടും രണ്ടാണ്. എനിക്ക് നീന്താൻ കഴിയും എന്നുള്ളൊരു അറിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ ബിലീഫ് എനിക്ക് അത് വിശ്വ സ്വയം വിശ്വസിച്ചാൽ മാത്രമേ ആ അറിവിൽ കാര്യമുള്ളൂ. അതാണ് ബിലീഫിൻ്റെ വളരെയധികം പ്രാധാന്യം.
ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇതൊരു ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇത് കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതിലെ നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മികച്ച അറിവ് ആവശ്യമാണ്. അതാണ് P B A R. Okay, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. Thank you.